ദിലീപേട്ടനോടൊപ്പം Thankamani മൂവിയോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പേര് വന്ന് ഓരോ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടിയിട്ട് പോയി. അപ്പൊ നമ്മൾക്ക് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, ദിലീപേട്ടന് ഒരു ചെറിയ പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
ഞാൻ പാട്ട് പാടിയാൽ അപ്പൊ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകും.
ഇല്ല, പിരിയോ? നമ്മൾ പിരിയില്ലല്ലോ, നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും.
നമ്മള് നമ്മള് ക്ലാപ്പ് ചെയ്യില്ലേ?
ഞാൻ ഞാൻ പാടുന്ന പാട്ടുകൾ നിങ്ങൾക്കറിയാം. എനിക്കും എൻ്റെ തോന്നിവാസത്തിന് പാടുന്ന ഒരാളാണ്.
അത് മതി, അത് മതി.
ഏയ് ഞാൻ മോന്റെ ആണിങ്ങനെ കണ്ടാനാ എന്നൊക്കെ പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ. ഇതാ എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ ഉള്ളൂ. സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറയും.
സാറിന്റെ വീട്ടിലെ കല്യാണം.
മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ അവ- അവർക്ക് വെറുതെ ടെൻഷൻ ആക്കണ്ട എൻ്റെ പാട്ട്.
ഇല്ല, അങ്ങനെ ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ സിനിമയിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ രസിപ്പിക്കുന്ന ഒരാളാണ്. എന്നെ വെറുതെ വിടണം, എന്നിൽ ഔഷധ വീര്യമില്ല.
പക്ഷെ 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 ദിലീപേട്ടാ,
ഇല്ല ഇല്ല, ദിലീപേട്ടൻ പാടണമെങ്കിൽ നന്നായിട്ട് കൈയടിക്കാം. ദിലീപേട്ടൻ പാടണോ? യെസ്.
എൻ്റെ ഞാൻ പാട്ടുകാരനല്ല, അറിയാലോ. ഞാൻ മിമിക്രിയൊക്കെ ചെയ്തു വന്ന ഒരാളാണ്.
അപ്പൊ നമുക്ക് നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാം. നമ്മളെല്ലാരും ഒരുപാടധികം മിസ് ചെയ്യുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് ഇന്നസെന്റ് സർ അല്ലേ? ഇന്നസെന്റ് സാറിനെ ഏറ്റവും കൂടുതൽ വേദിയിൽ ആക്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ദിലീപേട്ടനാണ് മിമിക്രിയിലൂടെ. സോ ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ദിലീപേട്ടന്റെ വോയിസിൽ നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിക്കുമോ?
നിങ്ങളിങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ പാട്ട് പോലെയല്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് കിട്ടിയതും കാക്കേ കാക്കേ കൂടെ കൂടെ അത് പുള്ളി പാടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് പാട്ടിന് ഞാൻ തെറിച്ച്. എൻ്റെ അമ്മേ. ആ, ഉം. എല്ലാവരും വന്നിണ്ടല്ലോ. Thankamani പടത്തിന്റെ റിലീസാ മാർച്ച് ഏഴിന്. എല്ലാവരും തിയേറ്ററിൽ വന്ന് അങ്ങനെ എന്തേ ഞാൻ ഉണ്ട്.
നന്നായിട്ടില്ലേ? അടിപൊളി.
ഒരുപാട് വലിയൊരു കൈയടിയോടുകൂടി ദിലീപേട്ടൻ, thank you so much.
ആ. അപ്പൊ ഇനിയെങ്കിലും പറഞ്ഞ മിമിക്രി കൂടി കാണിച്ചല്ലേ? അപ്പൊ ഏഴാം തീയതി പറഞ്ഞോട്ടാ.
Yes, March ഏഴിന് നമ്മളെല്ലാവരും തിയേറ്ററിൽ എത്തിയിരിക്കും Thankamani കണ്ട് വിജയിപ്പിക്കാനായിട്ട് തന്നെ.